ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രിയങ്ക വാദ്രയുടെ പാർലമെന്റിലെ ആദ്യത്തെ പ്രസംഗം കഴിഞ്ഞതോടെ രാഹുൽ യുഗം ഏതാണ്ട് അസ്തമിച്ചു എന്ന് കരുതി ലോകമെമ്പാടുമുള്ള ട്രോളന്മാരും അതുപോലെ കാർട്ടൂണിസ്റ്റുകളും, എന്തിനാണ് കൂടുതൽ പറയാനില്ലല്ലോ, രാഹുൽജിയുടെ പ്രസംഗം കേട്ട് തലതല്ല് ചിരിക്കുന്ന പാർലമെന്റ് അംഗങ്ങൾ വരെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. രാഹുൽ തന്റെ കോമാളിപ്പട്ടം ഇന്നലത്തെ പാർലമെന്റിലെ ഒറ്റ പ്രസംഗം കൊണ്ട് പ്രിയങ്കയിൽ നിന്ന് തിരിച്ചു പിടിച്ചു. 6-7 വയസ്സു മാത്രം പ്രായമുള്ള യുവാവ് ദ്രോണാചാര്യൻ ഏകലവ്യന്റെ പെരുവിരൽ മുറിച്ചു മാറ്റി. തപസ്യ എന്ന ശരീരത്തിൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ്. ഒരു വീട്ടിലെ രണ്ട് കോമാളികൾ ഒരേ സമയം പാർലമെന്റിൽ. രസകരമായ വസ്തുത, ഇത്രയും മണ്ടത്തരം പറഞ്ഞിട്ടും അത് കേട്ട് പ്രതിപക്ഷ എംപിമാരുൾപ്പെടെ പാർലമെന്റിൽ ആർത്ത് ചിരിച്ചിട്ടും താൻ പറഞ്ഞത് മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി അയാൾക്കില്ലാതെ പോയി. ഇന്നലെ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം കേട്ടിട്ട് പ്രിയങ്ക വാദ്ര പറഞ്ഞത് ഒന്നും മനസ്സിലായില്ല, ബോറായിരുന്നു എന്നായിരുന്നു. എങ്ങനെ മനസ്സിലാകാനാ? അതിന് മിനിമം ചരിത്രബോധമെങ്കിലും വേണ്ടേ? അച്ഛനും അച്ചമ്മയും അമ്മയുടെ അച്ഛനും ഈ സ്വതന്ത്ര ഭാരതത്തോട് ചെയ്തത് എന്താണ് എന്നറിയണ്ടേ? സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് ആണ് ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് എന്ന് പോലും അറിയാതെ ഹിമാചൽ പ്രദേശ് സർക്കാരിനെ പാർലമെന്റിൽ പ്രസംഗത്തിൽ ചീത്ത വിളിച്ച മഹതിക്ക് ചരിത്രബോധമുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. രാഹുലിന്റെയും പ്രിയങ്കയുടെയും വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും മാറ്റിവെച്ചാൽ ബിജെപിയിൽ നടക്കുന്ന വലിയ ഒരു മാറ്റത്തിന് കൂടിയാണ് പാർലമെന്റ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. തലമുറ മാറ്റം, കുടുംബവാഴ്ചയിൽ നിന്നൊരു മാറ്റം, ആ ഒരു മോചനം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബിജെപി വലിയ വിജയം നേടി. രണ്ടാം നിര നേതാക്കളുടെ കാര്യത്തിലായിരുന്നു ഏറ്റവും വലിയ ആശങ്കയുണ്ടായിരുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് മലയാളികൾക്ക് ബിജെപിയുടെ കരുത്തരായ രണ്ടാം നിര, മൂന്നാം നിര നേതാക്കളെ ഒന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോഡി ഇല്ലെങ്കിൽ ബിജെപി വട്ടപൂജ്യമാണെന്ന് പറഞ്ഞവരുടെ കണ്ണ് തള്ളിച്ച വിജയമാണ് ഹരിയാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപിക്ക് ലഭിച്ചത്. ഇപ്പോൾ പാർലമെന്റിലേക്ക് നോക്കിയാൽ രാഹുലിന്റെയും പ്രിയങ്കയുടെയും മണ്ടത്തരങ്ങളും വിവരക്കേടുകളും പൊളിച്ചടുക്കുന്നത് പുതിയതായി പാർലമെന്റിലെത്തിയ ബിജെപിയുടെ യുവ എംപിമാരാണ്.
BJPയുടെ മുതിർന്ന പാർലമെന്റ് അംഗങ്ങൾ രാഹുലിന്റെയും പ്രിയങ്കയുടെയും പ്രസംഗങ്ങൾ കേട്ട് തലതല്ലിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. മറുപടി പറഞ്ഞ് രാഹുലിനെ നാറ്റിക്കുന്നത് യുവ BJP MP-മാരാണ്. എത്ര ബുദ്ധിപരമായിട്ടാണ് BJP രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കൃത്യമായിട്ട് രണ്ടാം നിര, മൂന്നാം നിര നേതാക്കളെ വളർത്തിയെടുക്കുന്നു. ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് കൂടുതൽ നേതാക്കളെ കൊണ്ടുവരുന്നു. അവരുടെ കഴിവുകൾ ഉപയോഗിക്കുന്നു. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക വാദ്രയെയും പൊളിച്ചടുക്കുന്ന യുവ MP-മാരുടെ വീഡിയോകൾ എല്ലാം കേരളത്തിന് പുറത്തേക്കിട്ടു എന്നതാണ് യാഥാർത്ഥ്യം. വലിയ രൂപത്തിൽ മറ്റെല്ലാ മാധ്യമങ്ങളിലും അത് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക വാദ്രയെയും അവരുടെ പ്രസംഗങ്ങളിലേക്ക് തിരികെ വന്നാൽ ഈ പ്രസംഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് സോറസ് അങ്കിളാണെങ്കിലും മാമൻ മാത്യു ആണെങ്കിലും ഒരു കാര്യമേ അവരോട് പറയാനുള്ളൂ, ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. ഒരേ സമയം രണ്ടു പേരെ കോമാളികളാക്കി ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു? ഇനിയിപ്പോ സോറസ് അങ്കിളും മാമൻ മാത്യുവും BJPയുടെ ചാരന്മാരാണോ എന്ന് വരെ സംശയിക്കണം. ജിതിൻ കെ ജേക്കബ് സുദീർഘമായ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞതുപോലെ സോറസ് എന്തായിരുന്നാലും BJP ചാരനാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഭാരതത്തിനുള്ളിലേക്ക് കയറാൻ ബോംബും തോക്കുമായി അതിർത്തിയിൽ കാത്തിരിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ മുതൽ കമ്മ്യൂണിസ്റ്റ് ചൈന വരെയുള്ള ശത്രുക്കളാൽ സമ്പന്നമാണ് സ്വതന്ത്ര ഭാരതം. എന്നാൽ ഇക്കൂട്ടത്തിൽ വൻ ശക്തികളുടെ നിലയിലേക്ക് നിന്നുകൊണ്ട് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന അദൃശ്യ ശക്തികൾ വേറെയുമുണ്ട്. അതിൽ പ്രധാനിയാണ് കാലങ്ങളായി ഭാരതീയർ കേൾക്കുന്ന ജോർജ് സോറോസും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് പോലെയുള്ള അദ്ദേഹത്തിന്റെ ഫണ്ടിങ് സ്ഥാപനങ്ങളും. പുറത്തുള്ളവരുടെ ശത്രുത നമുക്ക് മനസ്സിലാകും. ഈ രാജ്യത്തിനകത്തുള്ളവർക്ക് എന്തിനായിരിക്കും ശത്രുത ഈ രാജ്യത്തെ തകർക്കാൻ? എങ്ങനെയാണ് ജോർജ് സോറോസുമായി സോണിയയ്ക്കും രാഹുലിനുമൊക്കെ ബന്ധപ്പെടാൻ സാധിക്കുന്നത്? അവർ കൊടുത്ത ഫണ്ട് വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കുന്നത്? ഭാരതത്തിലെ വിവിധ പ്രതിപക്ഷ നേതാക്കൾ, ചിന്തകർ, പത്രപ്രവർത്തകർ, അഭിഭാഷകർ, ആക്ടിവിസ്റ്റുകൾ എന്നിങ്ങനെ സോറോസ് വിലക്കെടുത്തവരുടെ ശൃംഖലയിലൂടെ ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ $1 ബില്യൺ US നിക്ഷേപിച്ചിട്ടുള്ള അമേരിക്കൻ വ്യവസായിയാണ് ജോർജ് സോറോസ്. ഗവേഷണ സ്ഥാപനങ്ങളും ഗവേഷകരും അടങ്ങുന്ന വൻ ശൃംഖലകൾക്ക് പണം നൽകി വ്യാജ വിവരങ്ങളും കെട്ടിച്ചമച്ച കഥകളും ഉപയോഗിച്ച് ഭാരതത്തിന്റെ പ്രതിച്ഛായ തകർക്കാനും രാജ്യത്തിന്റെ ജനാധിപത്യവും സമ്പദ് വ്യവസ്ഥയും തകർക്കാൻ ആവശ്യമായിട്ടുള്ള ആഖ്യാന യുദ്ധം നടത്തുകയാണിവർ. ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ കാത്തിരിക്കുന്ന Jamaat-e Islami, Muslim Brotherhood, Islamic State, Pak ചാര സംഘടനയായ ISIS തുടങ്ങിയ ധാരാളം ആളുകൾ ഇതിന്റെ ഒപ്പം കൂടുന്നുണ്ട്. ഇവർ പടച്ചുവിടുന്ന ആഖ്യാനങ്ങൾ ഭാരതത്തിലെ BJP വിരുദ്ധ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, അവർ പ്രചരിപ്പിക്കുന്നു.
അധികാരത്തിന് വേണ്ടി രാഹുലും സോണിയയും നെഹ്റു കുടുംബവും കോൺഗ്രസും രാഷ്ട്രവിരുദ്ധർക്ക് കൈകൊടുത്ത കഥകളാണ് ഈ ചരിത്രത്തിൻ്റെത്. പാർലമെന്റിലൂടെ ഇപ്പോൾ അത് ഏതാണ്ട് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. ശക്തമായ ആഖ്യാന യുദ്ധമാണ് ഇക്കാലയളവിൽ ഭാരതത്തിനെതിരെ ജോർജ് സോറോസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2019 മുതൽ കാശ്മീരിനെ കേന്ദ്രീകരിച്ച് ഭാരതത്തിനെതിരെ വിവിധ രാജ്യങ്ങളിൽ നടന്ന വ്യാജ പ്രചാരണങ്ങളാണ് അതിലൊന്ന്. ഇതിൽ പ്രധാനിയായിരുന്നു ഖാലിദ് ബെയ്ഡൌൺ. 2018 വരെ ബെയ്ഡൌൺ ഭാരതത്തെക്കുറിച്ചോ കാശ്മീരിനെ കുറിച്ചോ സംസാരിച്ചില്ല. എന്നാൽ 2018-ൽ ബെയ്ഡൌൺ സോറോസിന്റെ ഈക്വാലിറ്റി ഫെലോഷിപ്പിന്റെ ഭാഗമായി കാശ്മീരിനെ കുറിച്ച് വ്യാജ ആഖ്യാനങ്ങൾ ചമയ്ക്കാൻ 1 ലക്ഷം US dollar ലഭിക്കുന്നു. സോറസിന് വേണ്ടി 2019 മുതൽ ഭാരതത്തെ ഒരു ഫാസിസ്റ്റ് രാഷ്ട്രമായി ഉയർത്തിക്കാട്ടുന്നതിനുള്ള പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വിദേശ മണ്ണിൽ സെമിനാറുകളും വാർത്തകളും ചർച്ചകളും നടത്തുന്നത് ഹിന്ദു ഫോർ ഫയർ എന്ന സ്ഥാപനമാണ്. തീസ്ത തെഹൽവാദ് ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകൾ ഈ ഗവേഷണ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു. ഈ സംഘടനയുടെ സ്ഥാപകയായ സുനിത വിശ്വനാഥ് സോറോസ് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഫെലോഷിപ്പിന്റെ മുൻ അസോസിയേറ്റ് ഡയറക്ടറാണ്. ഇവരുടെ തന്നെ സഹസ്ഥാപനമായ വുമൺ ഫോർ അഫ്ഗാൻ വിമൻ എന്ന സംഘടനയ്ക്ക് ഫണ്ട് ചെയ്യുന്നതും സോറസിന്റെ സംഘടനയാണ്. ഭാരതവും ഫ്രാൻസും തമ്മിലുള്ള റഫാൽ യുദ്ധവിമാന ഇടപാട് ആഗോളതലത്തിൽ വലിയ അഴിമതി ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ഫ്രഞ്ച് NGO ആയ ഷെർപ്പ അസോസിയേഷനാണ് ഇതിനെതിരെ ഫ്രാൻസിൽ പരാതി നൽകിയത്. ഷെർപ്പയ്ക്ക് ഇതിന് ധനസഹായം നൽകിയത് സോറസ് ആയിരുന്നു. എന്നാൽ ഇത് നേരിട്ടായിരുന്നില്ല. പകരം Sigrid Rausing Trust, Charles Leopold Mayer Foundation for the Progress of Humankind, ഈ രണ്ട് ഉപകമ്പനികൾ വഴിയായിരുന്നു സാമ്പത്തിക കൈമാറ്റം. ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ബോയ്ക്കോട്ട് ഇന്ത്യ എന്ന പേരിൽ മുസ്ലിം ബ്രദർഹുഡിനൊപ്പം പാകിസ്ഥാനും തുർക്കിയും ഖത്തറും ചേർന്ന് 2018-ൽ ആരംഭിച്ച സാമൂഹിക മാധ്യമ പ്രചാരണങ്ങൾ താഴെത്തട്ടിൽ നടപ്പിലാക്കിയത് ഇത്തരം സംഘടനകളായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ 54,000 ട്വിറ്റർ പോസ്റ്റിലൂടെ 8 കോടിയിലധികം ആളുകളെ സ്വാധീനിക്കാൻ അവർക്ക് സാധിച്ചു. ഇതേ തുടർന്ന് 2019-ൽ ഭാരതത്തിൽ ഇസ്ലാമോഫോബിയ എന്ന ആസൂത്രിത പ്രചാരണം മുസ്ലിം ബ്രദർഹുഡ് ആരംഭിച്ചതോടെ ഖാലിദ് ബെയ്ഡൌണിനെ പോലെയുള്ള സോറസിന്റെ ആഗോള കാലാൾപ്പടയാളുകൾ അതിന്റെ മുൻപന്തിയിൽ നിന്ന് പൊരുതി. ഇസ്ലാമോഫോബിയയുടെയും ഫാസിസത്തിന്റെയും പേരിൽ നടന്ന ആഖ്യാന യുദ്ധങ്ങൾക്ക് ശേഷം ഭാരതത്തിൽ അടുത്തത് വംശഹത്യ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ഇക്കൂട്ടർ ആരംഭിച്ചു. നേതൃത്വം നൽകിയത് ജിനോസൈഡ് വാച്ച് എന്ന സ്ഥാപനത്തിന്റെ തലവനായി.